January 30 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ഹയസിന്താ മാരിസ്കോട്ടി. ജീവിതകാലം 1585 മുതൽ 1640 വരെ. ഇറ്റലിയിലെ വിതോർബോ എന്ന നഗരത്തിന് സമീപത്തുള്ള വിഞ്ഞാരെല്ലോ എന്ന ഗ്രാമത്തിൽ ഹയസിന്ത ഭൂജാതയായി. ശിശുപ്രായത്തിൽ ഭക്തയായിരുന്നെങ്കിലും കൗമാരത്തിലേക്ക് കടന്നപ്പോൾ ലൗകികത്വം അവളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. 20-ാമത്തെ വയസ്സിൽ വിതോർബോയിലുള്ള വിശുദ്ധ ബർണാഡോയിന്റെ മഠത്തിൽ ചേരാൻ അവൾ തീരുമാനിച്ചു. 10 കൊല്ലം മഠത്തിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ തന്നെ താമസിച്ചു. അപ്പോൾ മനസ്സിലായി ഇതുവരെയുള്ള തന്റെ ജീവിതം സന്യാസികൾക്ക് യോജിച്ചതല്ലെന്ന്. വിശേഷ വസ്ത്രങ്ങളും സാമഗ്രികളും അവൾ ഉപേക്ഷിച്ചു. തന്റെ ദുർമാതൃകയ്ക്ക് കൂട്ടുകാരോട് മാപ്പ് ചോദിച്ചു. ശാരീരിക പ്രായശ്ചിത്തങ്ങളും തുടങ്ങി. വിതേർബോയിൽ പ്ലാഗുബാധ വന്നപ്പോൾ രാവും പകലും രോഗികളെ അവൾ ശുശ്രൂഷിച്ചു. ദരിദ്രരുടെയും അഗതികളുടെയും സംരക്ഷണത്തിനുവേണ്ടി 2 ഭക്തസഖ്യങ്ങൾ അവൾ സ്ഥാപിച്ചു. ലൗകായതിക ജീവിതത്തിനിടയിലും ഹയസിന്ത ദൈവമാതൃഭക്തയായിരുന്നു. മാനസാന്തരത്തിനു ശേഷം ഈ ഭക്തി അത്യന്തം വർദ്ധിച്ചു. കാലാന്തരത്തിൽ എല്ലാത്തരം അവശർക്കും അവളുടെ സേവനം ലഭിച്ചു തുടങ്ങി. തന്നിമിത്തം 1640 ജനുവരി 30-ാം തീയതി അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോൾ വിതേർബോ നിവാസികൾ വിളിച്ചു പറഞ്ഞു, സാന്താ. 1807 ഏഴാം പിയൂസ് പാപ്പ അവളെ വിശുദ്ധയെന്ന് നാമകരണം ചെയ്തു. വിചിന്തനം: എല്ലാവരും വിശുദ്ധരായിട്ടല്ല ജീവിക്കുന്നത്. സന്മനസ്സുള്ളവർക്കെല്ലാം വിശുദ്ധരാകാം എന്ന് ഹയസിന്തായുടെ ജീവിതം സ്പഷ്ടമാക്കുന്നു.